ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 48 വോട്ടിന് NDA സഖ്യ സ്ഥാനാർത്ഥി ജയിച്ച മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. വലിയ ക്രമക്കേടുകൾ നടന്നുവെന്നാണ് ഉദ്ധവ് താക്കറെ ശിവസേന നേതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വോട്ടെണ്ണൽ സമയത്ത് നടന്ന ക്രമക്കേടുകളുടെ വിശദാംശങ്ങൾ പങ്കുവച്ച ശിവസേന നേതാവ് അനിൽ പരബ് പറയുന്നത് പ്രകാരം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി അമോൽ കീർത്തികറിന്റെ വോട്ടുകളെ പറ്റി വോട്ടെണ്ണലിന്റെ 19-ാം റൗണ്ടിന് ശേഷം അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് വിവരമേ നൽകിയില്ല എന്നാണ്. അതായത് വോട്ടുകളുടെ കണക്ക് അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ള വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൂടി കൂട്ടിയാൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നതാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വെളിപ്പെടുത്തൽ. ഇത് അട്ടിമറിയാണെന്നും EVM എന്നും രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ എണ്ണിത്തോൽപ്പിക്കുകയായിരുന്നുവെന്നാണ് അനിൽ പരബ് വെളിപ്പെടുത്തിയത്. എല്ലാ MP-മാരുടെ സീറ്റിന്റെയും വോട്ടെണ്ണൽ സ്ഥലത്ത് ആകെ 14 ടേബിളുകളുണ്ട്. എല്ലാ EVM counting ടേബിളിലും ഒരു ARO, അതായത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുമുണ്ട്. ഓരോ റൗണ്ട് വോട്ടെണ്ണലിന് ശേഷവും അന്തിമ വിവരങ്ങൾ ആ AROയ്ക്ക് നൽകുകയാണ് ചെയ്തു വന്നത്. എന്നാൽ 19-ാം റൗണ്ട് വോട്ടെണ്ണൽ കഴിഞ്ഞിട്ട് AROയെ അതറിയിച്ചിട്ടേയില്ല. അതിൽ വന്ന മാറ്റമാണ് 2000-ത്തോളം വോട്ടുകൾക്ക് മുന്നിലുണ്ടായിരുന്ന ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി 48 വോട്ടുകൾക്ക് തോറ്റുപോയത് എന്നാണ് ഈ നേതാവിന്റെ തെളിവ് സഹിതമുള്ള വെളിപ്പെടുത്തൽ. മറ്റൊരു ഗുരുതരാരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പതിവ് കോളുകൾ ലഭിക്കുന്നുണ്ടെന്നും ഇടയ്ക്കിടെ വാഷ്റൂം സന്ദർശിക്കാറുണ്ട് എന്നും ശിവസേനാ നേതാവ് പറയുന്നത് ഈ കോളുകളിൽ നിന്ന് വരുന്ന ചില നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടുണ്ടോ എന്നുള്ളതിന്റെ നേരെയേക്കാണത് വിരൽ ചൂണ്ടുന്നത്. പോളിംഗ് സ്റ്റാഫായ ദിനേശ് ഗുരവ് സ്ഥാനാർത്ഥിയുടെ അളിയനായ മങ്കേഷ് പാണ്ടിൽക്കറെ വോട്ടെണ്ണൽ സ്റ്റേഷനിലേക്ക് വരാൻ അനുവദിച്ചത് അട്ടിമറിയുടെ ഭാഗമാണെന്നും ഈ വെളിപ്പെടുത്തലിൽ പറയുന്നു. നമുക്കറിയാം, ശക്തമായ വാശിയേറിയ മത്സരം നടന്ന ഒരു മണ്ഡലമാണ് ഇരുവിഭാഗം ശിവസേനയും നേർക്കുനേർ ഏറ്റുമുട്ടിയ മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലം. അവസാന നിമിഷം വരെയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയും എന്നാൽ അവസാന ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി ശിവസേന 2000 വോട്ടിന് മുന്നിലുണ്ട് എന്ന് പറയുകയും പക്ഷേ ഫലം വന്നപ്പോൾ NDA മുന്നണി ശിവസേന 48 വോട്ടുകൾക്ക് വിജയിക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് അഴിമതിയുമായി സാമ്യമുള്ള മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ സീറ്റിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി അമോൽ കീർത്തികർ വിജയിച്ചതായി ഉദ്ധവ് താക്കറെ ക്യാമ്പ് അവകാശപ്പെട്ടു.
അത് വെറുതെ പറയുകയല്ല, തെളിവ് സഹിതം കോടതിയിൽ വിജയം നേടുമെന്നും അവർ ഉറപ്പു പറയുന്നു. അതായത് മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയുടെ നേതാവ് രവീന്ദ്ര ദത്താറാം വൈക്കർ വെറും 48 വോട്ടുകൾക്ക് അദ്ദേഹം വിജയിക്കാൻ കാരണം വോട്ടെണ്ണൽ വേളയിൽ രവീന്ദ്ര വൈക്കറിന്റെ ഭാര്യ സഹോദരൻ മങ്കേഷ് പാണ്ടിൽക്കർ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് EVM lock unlock ചെയ്തു എന്നുമാണ് ശിവസേന ഉദ്ധവ് വിഭാഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. EVMുമായി ബന്ധിപ്പിച്ച മൊബൈൽ ഫോൺ മങ്കേഷ് പാണ്ടിൽക്കറും ഉപയോഗിക്കുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകളും പറയുന്നു. ഒരു OTP generate ചെയ്യാൻ പാണ്ടിൽക്കർ ഫോൺ ഉപയോഗിച്ചു. അത് മെഷീൻ അൺലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചതായി മിഡ് ഡേ റിപ്പോർട്ടിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും കോടതിയിൽ വിജയം നേടുമെന്ന് ആദിത്യ താക്കറെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 48 വോട്ടുകളിൽ നേടിയ വിജയം കൃത്രിമമാണെന്ന് വെളിപ്പെടുത്തൽ വരുന്നത് പോലെ അത് തെളിയിക്കാൻ ഇന്ത്യ പക്ഷത്തിനായാൽ 4 മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ് വരാൻ പോകുന്നത്.